തീരദേശം സ്തംഭിച്ചു, ഹർത്താൽ പൂർണം. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ പ്രതിഷേധം. കടലിൽ നിന്ന് മണൽ ഖനനം ചെയ്യാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ ഫിഷറീസ് കോർഡിനേറ്റർ കമ്മിറ്റി ആഹ്വാനം ചെയ്ത തീരദേശ ഹർത്താൽ പൂർണം. രാത്രി പന്ത്രണ്ട് വരെ മീൻപിടുത്തവും വിൽപ്പനയും ഉണ്ടാകില്ല. സംസ്ഥാന തീരദേശ കോർഡിനേഷൻ കമ്മിറ്റി പ്രഖ്യാപിച്ച തീരദേശ ഹർത്താലിന്റെ ഭാഗമായി വിഴിഞ്ഞത്തും വലിയതുറയിലും മരിയനാടിലും കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടന്നു. വിഴിഞ്ഞത്തെ പ്രതിഷേധ ധർണയ്ക്ക് മത്സ്യത്തൊഴിലാളി coordination committee chairman Monsignor Eugenius Pereira നേതൃത്വം നൽകി. വലിയതുറയിൽ ഫാദർ ലൂസിയൻ തോമസ് ധർണ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും ഒരുമിച്ച് നിന്നുകൊണ്ട് അടിയന്തരമായി പ്രമേയം പാസാക്കി ഖനനത്തിൽ നിന്നും പിന്മാറാൻ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനം, മത്സ്യവിപണനവും നടത്തുവാൻ പരമ്പരാഗതമായി ലഭിച്ച അവകാശം ഇല്ലാതാക്കി കടലിനെയും തീരത്തെയും കുത്തകകൾക്ക് അടിയറ വയ്ക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും ചെറുത്തു തോൽപ്പിക്കുമെന്നും അതുവരെ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും കടലിനെ സാക്ഷിയാക്കി മത്സ്യത്തൊഴിലാളികളും വിവിധ സംഘടനാ പ്രതിനിധികളും പ്രതിജ്ഞയെടുത്തു. ആന്റോ ഏലിയാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Solomon Vettukad, Patrick Michael, Maglin Hudson, Kennedy Louis, Hanif A S, Sister Mercy Mathew Beemapally, Nizam, Jyothi Andrews, Tom Ignatius, Vettukad George, Gilda James, Lajitha തുടങ്ങിയ നേതാക്കൾ പ്രസംഗിച്ചു.